സീബാസ് എന്നൊരു മീനിൻ്റെ ചെതമ്പലാണ് ഇത്.
മീനിന്റെ ചെതമ്പലാണല്ലേ?
ചെതമ്പലാണ്. ഇത് കേടായ വാച്ചും ഉണ്ട്. പിന്നെ കുറച്ച് ഈ ഡ്രസ്സിലുള്ള ബട്ടൺ.
ഈ ഒരു ഗേറ്റ് കടന്ന് അകത്തോട്ട് കയറി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും അത്ഭുതപ്പെടും.
മീനിന്റെ ചെതമ്പൽ തൊട്ട് നമ്മുടെ വീട്ടിൽ വാങ്ങുന്ന സർവമാന ഐറ്റംസിന്റെ വേസ്റ്റ് ഉപയോഗിച്ച് അത്ഭുതം തീർത്ത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ തന്നെ സ്ഥാനം നേടിയ ഒരു ഇത്താനെയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. സമീറ എത്താ അല്ലേ?
അതെ
ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് മാത്രമാണ് ഇപ്പൊ നേടിയിരിക്കുന്നത്.
അതെ അതെ.
പക്ഷേ ഈ വീട്ടിൽ വന്ന് ഈ ഐറ്റംസ് എല്ലാം കണ്ടു കഴിഞ്ഞാൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് മാത്രമല്ല, ഗിന്നസ് റെക്കോർഡ് പോലും ഇത്തേക്ക് കിട്ടിപ്പോകും അല്ലേ?
ഇൻഷാല്ല ഇനി അപ്ലൈ ചെയ്യണം.
അപ്ലൈ ചെയ്യാൻ പോകുന്നേ ഉള്ളു. ഇത്ത, എന്താണ് നമ്മുടെ വിശേഷങ്ങൾ മൊത്തത്തിൽ നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കാവോ?
നൂറ് വേസ്റ്റ് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് ഇരുന്നൂറ്റി മുപ്പത്താറ് ഐറ്റം ചെയ്തതിനാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയത്.
അതും നൂറ് വേസ്റ്റ് മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് പക്ഷികളുടെ തൂവലാണെങ്കിലും മീന്റെ മീന്റെ ചെതമ്പലുണ്ട്, കല്ലുമെക്കാട് തോടുണ്ട്, അങ്ങനെ അങ്ങ് നീണ്ടു പോവുകയാണല്ലേ?
മീൻ ചെതമ്പലുണ്ട്, ചെതമ്പലുണ്ട്, കല്ലുമ്മക്കാട് തോടുണ്ട്, കക്കാട കക്കാട തോടുണ്ട്.
എല്ലാം നമ്മുടെ പ്രേക്ഷകരൊന്ന് കാണിച്ചു കൊടുത്താലോ?
ഓക്കെ, കാണിക്കാം.
ഓക്കെ ഇത്ത,
കാർഡ്ബോർഡ് റോളാണ് അത്. തുണി റോൾ ചെയ്ത് വരുന്ന കാർഡ്ബോർഡ് റോളാണ് ചെയ്തിരിക്കുന്നതാണ്.
കാർഡ്ബോർഡിന്റെ റോള് വെച്ചിട്ട് ചെയ്തിരിക്കുന്നതാണ്. അത് ഒന്ന് മാത്രമല്ല, അതിനകത്ത് പിന്നെ ആർട്ട് വർക്കും ചെയ്യും അല്ലേ?
ആ, ഇതും അത് തന്നെ. അതെ, ഇത് സെറാമിക് പൗഡർ കൊണ്ട് ഡിസൈൻ ചെയ്യുന്നതാണ്.
ഈ തൂവൽ എന്താ സംഭവം?
അത് ഒട്ടകപ്പക്ഷിയുടെ തൂവലാണ്. ആ,
ദേ ഇവിടോട്ട് നോക്കുകയാണെങ്കിൽ ദാണ്ട് ഒരു മനോഹരമായിട്ടുള്ളൊരു കെറ്റില്, കെറ്റിലാണ്
കെറ്റിൽ കെറ്റിലാണിത്. ഇത് നമ്മൾ ഉപയോഗിച്ചിട്ട് അത് ഹോള് വന്നിട്ട് വെള്ളം പോയ കെറ്റിലാണ്.
കെറ്റിലാണ്.
ആ,
അതിനകത്ത് എന്തൊക്കെയാ ഇപ്പൊ ചെയ്തേക്കുന്നതെന്ന് പറയാമോ?
അത് അത് മണി പ്ലാന്റ് വെച്ചിരിക്കുകയാണ് അതിനകത്ത്.
ആ,
ഇത് മുട്ടയുടെ തോട് ഉപയോഗിച്ചിട്ട് ടെക്സ്ചർ കൊടുത്തിരിക്കുകയാണ്.
കല്ലുമ്മക്കായുടെ തോടാണ് മയിലിന്റെ പീലിയാക്കിയിരിക്കുന്നത്.
കട തോട് വേലിയൊക്കെ ഇരിക്കുന്നത്.
ബാക്കിയെല്ലാം വരച്ചേക്കുന്നയാ,
അത് ക്ലേ വെച്ചിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ക്ലേ വെച്ച് ചെയ്തേക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കല്ലുമ്മക്ക എടുത്തപ്പോ പിന്നെ കക്ക എങ്ങനെ ഒഴിവാക്കാനല്ലേ?
ഇത് കക്കയുടെ തോട്. കക്കയുടെ തോട്. അതെ,
കക്കയുടെ തോട് വെച്ച് ദേ മനോഹരമായിട്ടുള്ളൊരു ലേഡി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇത് പിസ്താടെ തോടാണ്.
പിസ്താ തോട്.
ആ,
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വല്ലതും കഴിച്ചിട്ടെടുത്ത് കളയാൻ പറ്റൂ ഇത്താ?
ഇല്ല, കളയാനൊന്നുമില്ല.
ഒന്നുമില്ല, ഒരു സാധനം കളയത്തില്ല.
ഇല്ല, എല്ലാ വേസ്റ്റ് മെറ്റീരിയലും ഉപയോഗിച്ചിട്ടുണ്ട്. നൂറ് വേസ്റ്റ് മെറ്റീരിയലാണ് ഞാനിതേവരെ.
ഇനി പുതിയ പുതിയ വേസ്റ്റ് മെറ്റീരിയൽ നോക്കിക്കൊണ്ടിരിക്കുക അല്ലേ?
ആ, ഇനി കളക്ട് ചെയ്യുന്നുണ്ട് പുതിയത്.
ആണല്ലേ?
ആ,
ഓക്കെ. ഇനി ഇത് ഇതെന്തോ ഇത്ത ഈ ഒരു
ഇത് ഓറഞ്ചിൻ്റെ തൊലി. ആ, തൊലിയാണ്.
ഓറഞ്ചിന്റെ തൊലിയാണത്.
ആ, പിന്നെ
ആ ഒരു ഫ്ലവർ വന്നേക്കുന്ന ഓറഞ്ചിന്റെ തൊലി, ആ കമ്പ്
ലീഫും ഓറഞ്ചിൻ്റെ തൊലിയാണ്. കം കമ്പ് വന്നിരിക്കുന്നത് ഈന്തപ്പനയുടെ ആ ഒരു ബ്രാഞ്ചാണ്.
ലീഫ് ഓറഞ്ചിന്റെ തൊലിയാണ്. ഓ, പനയിൽ ഇങ്ങനെ നിൽക്കുന്നല്ലേ?
ആ ആ
ഓക്കെ. ദാണ്ട് ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ
ഇത് പഴയ ജുവലറി, മോളുടെ പഴയ ആ മോളുടെ പഴയ ജുവലറിയാണ്.
പഴയ ജ്വല്ലറിയാണ്.
അതിനകത്ത് മാല, കമ്മൽ, ബ്രേസ്ലെറ്റ് അങ്ങനെ എല്ലാം വരും.
ആ,
ആ, ഇത് ഈന്തപ്പഴത്തിൻ്റെ കുരു വെച്ചിട്ട് ചെയ്തതാണ്,
ഈന്തപ്പഴത്തിന്റെ കുരു വെച്ചിട്ടൊരു ഈന്തപ്പന തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്.
ചെയ്ത് വെച്ചതാണ്. ആ, ഇത് മഞ്ചാടിക്കുരു, മഞ്ചാടിക്കുരു.
ഓക്കെ, മഞ്ചാടി കുരു വെച്ച് ചെയ്തു വെച്ചേക്കുന്നത്. ആ, കൂളിംഗ് ഗ്ലാസിന്റെ ഗ്ലാസ് ആണല്ലേ?
ആ ആ ഇത് കൂളിംഗ് ഗ്ലാസ്, ഗ്ലാസ് വെച്ചിട്ട് ആ ഗ്ലാസ് വെച്ചിട്ട് ആ പിന്നെ ഈ കമ്മലും മാല എല്ലാം കൂളിംഗ് ഗ്ലാസ് തന്നെ.
ആ ഗ്ലാസ് നമ്മൾ ഹെയർ ആയിട്ട് സെറ്റ് ചെയ്യുകയും ചെയ്ത് എല്ലാം കൂളിംഗ് ഗ്ലാസ് തന്നെ.
ആ, പിന്നെ ഫ്രെയിം വെച്ചിട്ടുണ്ട്. ഇത് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളാണ്. നമ്മൾ അതിനകത്തെ ആ ജെല്ല് എടുത്തതിന് ശേഷമുള്ള ക്യാപ്സ്യൂള് വെച്ചിട്ട് ചെയ്തതാണ്.
ആ ആ ദേ ഇത് മീന്റെ ചെതമ്പലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ?
മീനിൻ്റെ ചെതമ്പലാണത്. ആ, അതിൻ്റെ ഇത് പിന്നെ ഞണ്ടിൻ്റെ കാലിൻ്റെ അറ്റത്തുള്ള ഒരു പാർട്ടാണ്.
ഞണ്ടിന്റെ കാലിന്റെ അറ്റത്തുള്ള പാർട്ടും മീനിന്റെ ചെതമ്പലും വെച്ചിട്ട് ഇതും പെട്ടെന്ന് ആർക്കും ഒന്നും മനസ്സിലാകത്തില്ല എന്തോ സംഭവം എന്നുള്ളത്.
ആണ് വെച്ചിട്ട് ചെയ്തൊരു മയിൽ. ഇത് പ്ലാസ്റ്റിക് വയറാണ്. നമ്മൾ ഈ കെട്ടി ഒക്കെ കെട്ടി വരുന്നത് വയറ് ആ ചെയ്തൊരു അത് നെല്ല് നെല്ലാണ് നെല്ല് വെച്ച്.
ഈ കെട്ടി ബോക്സ് ഒക്കെ കെട്ടി വരുന്ന പ്ലാസ്റ്റിക്കിന്റെ വള്ളിയാണല്ലേ, അത് വെച്ചിട്ടൊരു കിളിയെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ നെല്ല് നെല്ല് ആ ആ ആ ഒരു സാധനം എന്തോ, അത് വേസ്റ്റ് ബോർഡാണോ?
ആ ഇത് കാർഡ്ബോർഡ് അതിൻ്റെ അതിൻ്റെ ഉള്ളിലുള്ള ഭാഗമാണ്.
കാർഡ്ബോർഡിന്റെ കവറാണല്ലേ?
നമ്മൾ അതിൻ്റെ പുറത്തത് ഉരിച്ച് കളഞ്ഞിട്ട് എടുക്കുന്നതാണ്.
ഓക്കെ. ആ ഇതും ഇതും ഭയങ്കര അത്ഭുതമായി പോയി കേട്ടോ.
അത് സ്പൂണും ഫോർക്കും ഉപയോഗിച്ചിട്ട് ചെയ്തതാണ്.
പ്ലാസ്റ്റിക്കിന്റെ സ്പൂണും ഫോർക്കും ഉപയോഗിച്ചിട്ട് ദേ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
സ്പൂണാണ്, ആ ഫോർക്ക് ചെയ്ത. ഇത് വാച്ച് ബാറ്ററി.
വാച്ച് ബാറ്ററി, ഇത്രത്തോളം വാച്ച് ഉണ്ടായിരുന്നു ഇവിടെ,
ഇല്ല, ഇത് ഞാൻ വാച്ച് റിപ്പയർ ചെയ്യുന്ന ഷോപ്പിൽ നിന്ന് കളക്ട് ചെയ്തതാണ്.
കളക്ട് ചെയ്തതാ. ആ ഓക്കെ.
ആ കളക്ട് ചെയ്തതാണ്. ഇത് പ്ലാസ്റ്റിക് വയറും പിന്നെ പ്ലാസ്റ്റിക് ബോട്ടിലും വെച്ചിട്ട് ചെയ്തതാണ്, റീസൈക്ലിംഗ് ആർട്ട്.
പ്ലാസ്റ്റിക് വയറ്, ആ ആ
ആ വയറ് പിന്നെ പ്ലാസ്റ്റിക് ബോട്ടിൽ കട്ട് ചെയ്തിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്.
പ്ലാസ്റ്റിക് ബോട്ടിൽ കട്ട് ചെയ്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ആ ആ ഈർക്കിൽ ഓല വെള്ളയ്ക്ക അത്രേ
ഈർക്കില് ഓല വെള്ളക്കാണോ സാധനം?
ആ ഇല്ല,
ഇത്ര നേരം ഞങ്ങൾക്ക് മനസ്സിലായില്ലായിരുന്നു അല്ലേ? ഇപ്പഴാ ഞങ്ങൾക്ക് മനസ്സിലായത് ഈർക്കില് ഓല വെള്ളക്ക.
ഓല വെള്ളയ്ക്ക. ബഹ്റൈനിലെ ഒരു ബീച്ചിലെ മണ്ണും ഷെൽസും ആണത്. ആ
ഓ, ബെഹ്റിലെ ബീച്ചിൽ തന്നെ മണ്ണും ആ തോടുകളുമാണല്ലേ?
ഷെൽ ആ ആ ഇത് പ്ലാസ്റ്റിക് ബോട്ടിലാണ്.
ഓക്കെ.
ഇതിപ്പം നമ്മൾ ആ ബോട്ടിൽ കട്ട് ചെയ്ത് പീസാക്കി എടുത്ത്.
പ്ലാസ്റ്റിക് ബോട്ടിലോ? ബോട്ടിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്ത്. ഓ, നമ്മുടെ നിവ്യയുടെയും ബോഡി ലോഷന്റെ ഒക്കെ ബോട്ടിലുകൾ
ആ നിവ്യയുടെ ബോട്ടിലുണ്ട്, പിന്നെ വതിക ഷാമ്പുവിൻ്റെ ബോട്ടിലുണ്ട്. പിന്നെ ഇത് ബോട്ടിൻ്റെ ക്യാപ്പ് കട്ട് ചെയ്ത് വെച്ചതാണ്.
ആ ആ വെച്ചതാണ്.
വെള്ളമുണ്ടാണിത്, ഹസ്ബൻഡിൻ്റെ വെള്ളമുണ്ടാ, അത് ഉപയോഗിച്ചിട്ട് ചെയ്തതാണ്.
എൻ്റെ ദൈവമേ. ആ ആ
ഇത് പ്ലാസ്റ്റിക് ബോട്ടിലാണ്. ഇത് നമ്മളവിടെ പാല് വരുന്ന കുപ്പിയാണത്, അത് വെച്ചിട്ട് ചെയ്തതാണ്.
ചെയ്തതാ.
ഇത് പിന്നെ കീബോർഡ് കീബോർഡ് വെച്ചിട്ട് ഒരു ബ്രെയിൻ്റെ രീതിയിൽ ഒന്ന് ചെയ്തതാണ് ഞാൻ.
കീബോർഡാണ് ഈ കാണുന്നത്, ചെയ്തിരിക്കുന്നതാണ്.
ഇത് കേടായ വാച്ചും ഉണ്ട്. പിന്നെ കുറച്ച് ഈ ഡ്രസ്സിലുള്ള ബട്ടൺസ് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട് വെച്ചിട്ട് ചെയ്തേക്കുന്നതാണ്.
ഓ ഓ അതെല്ലാം കൂടെ വെച്ചിട്ട് ചെയ്തേക്കുന്നയാ.
പഴയ ജീൻസ് ഉപയോഗിച്ചിട്ട് എൻ്റെ പോക്കറ്റ്, ആ പോക്കറ്റാണ്, ആ ജീൻസാണ് ജീൻസാണ്.
പഴയ ജീൻസിന്റെ ഒരു പോക്കറ്റും ആ ജീൻസും ആണല്ലേ ആ ഫ്ലവറായിട്ട് വന്നേക്കുന്നത് ജീൻസാ. ഓ,
ഇത് പിന്നെ അറക്കപ്പൊടി, നമ്മുടെ തടിയുടെ വേസ്റ്റ്, ആ പൊടി വേസ്റ്റ്, ആ വേസ്റ്റ്.
നമ്മൾ തടി അറക്കുമ്പോൾ ഉള്ള അറക്കപ്പൊടി വെച്ച് ഉപയോഗിച്ചാണ് ഈ കുതിരയുടെ തല.
ആ അത് മീനിൻ്റെ ചെതമ്പലാണത്.
അതാണ് ഇങ്ങോട്ട് നോക്കണമെങ്കിൽ ഒരു ഏതാ ഫ്ലവർ വന്നേക്കുന്നേ,
ആ അത് സീബാസ് എന്ന് പറയുന്നൊരു മീനാണ്, വലിയൊരു മീനാണ്. അപ്പോൾ അതിൻ്റെ ചെതമ്പലും ഞണ്ടിൻ്റെ തോടും ഉപയോഗിച്ചിട്ട് ചെയ്തേക്കുന്നതാണത്.
ആ അതിന്റെ ചെതമ്പലും ചെയ്തേക്കുന്നയാ.
ഇതും വെള്ളമുണ്ടാണ്.
വെള്ളമുണ്ട്, ടെക്സ്ചർ കൊടുത്തേക്കുന്നത്.
ടെക്സ്ചർ, ആ ടെക്സ്ചർ കൊടുത്തിരിക്കുന്ന വെള്ളമുണ്ട്.
ആ ഓക്കെ.
അതിൻ്റെ ആ സെൻറ്ററിലുള്ളത് പ്ലാസ്റ്റിക് ബോട്ടിൻ്റെ ഈ പിടി കട്ട് ചെയ്ത് ചെറിയ പീസ് പീസാക്കി വെച്ചിരിക്കുന്നതാണ്.
ഓ, ബോട്ടിലിന്റെ അടപ്പുകൾ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നത്.
അതിൻ്റെ അടപ്പാണ് വെച്ചിരിക്കുന്നത്.
ഇതെന്താ ഇത്താ?
ഇത് ഈന്തപ്പനയുടെ ഇല, ഈന്തപ്പനയുടെ ഇല ഇല വെച്ചിട്ട് ചെയ്തതാണ്.
ഈന്തപ്പനയുടെ ഇല വെച്ച് ചെയ്തേക്കുന്നേ അത്. ഓ ശരി ശരി.
മത്തങ്ങയുടെ കുരു, ആ ആ ആ യെല്ലോ.
മത്തങ്ങയുടെ സീഡ് അതാ യെല്ലോയോ? ഓ,
അതിൻ്റെ താഴെ കൊടുത്തിരിക്കുന്നതും പംകിൻ സീഡ് തന്നെ.
നോൺ സ്റ്റിക്ക് പാനാണ്.
ആ അതിലൊരു സൺഫ്ലവർ കൊടുത്തിരിക്കുന്നു.
അതെന്താ വെച്ചാ വർക്ക് ചെയ്തേക്കുന്ന ഇത്താ?
ഇത് ക്ലേ ആണ്.
ക്ലേ ആണ്.
ആ എയർ ഡ്രൈ ക്ലേ വെച്ചിട്ട് ചെയ്യുന്നതാണ്.
ഓ, മുട്ടയുടെ തോടും മുട്ടയുടെ ട്രേയും, ഓ മുട്ട വരുന്ന ട്രേയോ അതും വെച്ച് നിർമ്മിച്ചിരിക്കുന്നത് അല്ലേ?
ആ അതെ. ട്രേ ട്രേ ഉപയോഗിച്ച് ട്രേ ആ മുട്ട വരുന്ന ട്രേ. ആ ആ അതാണ് അത്. ഈ കാർഡ്ബോർഡ് കബോർഡില്ലേ, കബോർഡിൻ്റെ ഒരു ചെറിയ ഡോറ് ഇളകിയതാ അത്.
അടുക്കളയിലെ അത് വെച്ച് താണ്ട് ഇതേ ഇതൊക്കെ ചെയ്ത് എന്തേ കബോ അടുക്കളയിലെ കബോർഡിന്റെ ഡോർ ഇളകിയപ്പം ഇത്താ നിർമ്മിച്ചിരിക്കുന്ന സാധനമാണ്.
ആ നമ്മുടെ അത് വെച്ച് ചെയ്തത്.
ഇതാണ് കണ്ടോ എന്തേ
ആ, അതവിടെ ബഹ്റൈനിലെ ഫ്ലാറ്റിലെ കബോർഡ് ഇളകിയപ്പോൾ ഞാനതെടുത്ത് ഇങ്ങനെ ചെയ്ത്.
ചെയ്ത്.
ഇത് ആ ഇത് നമ്മൾ സേവ് the ocean തീമിൽ ചെയ്തേക്കുന്നതാണ്.
പ്ലാസ്റ്റിക്കിന്റെ ക്യാരി ബാഗാണത്.
കടലിലേക്ക് പ്ലാസ്റ്റിക് വലിച്ചെറിയുന്ന ആ, ഉള്ള ഒരു ആ ഒരു രീതിയിൽ ഒരു തീമിൽ ചെയ്തതാണ്.
വലിച്ചെറിയരുതെന്നുള്ളൊരു തീമിലല്ലേ അവനും
കുട്ടികൾക്കൊരു അവയർനെസ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പ്ലാസ്റ്റിക് നമ്മൾ റീസൈക്കിൾ ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ ഒരു അവയർനെസ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് സേവ് the ocean തീമിലൊക്കെ ചെയ്ത വർക്കുകളാണത്.
ചെയ്തതാണ്. ഓ
ആ ഇത് മോളുടെ പഴയ ഷൂ ആണ്, ഷൂ ഉപയോഗിച്ചിട്ട് ചെയ്തത്.
ആ ചെയ്തയാ. അതിനകത്ത് ആ ഫ്ലവർ എങ്ങനെയാ ചെയ്തേക്കുന്നത്?
ആ ഇത് ഫ്ലവർ അത് റെഡിമെയ്ഡ് ആണ്. ഇത് പിന്നെ നമ്മൾ ടിഷ്യൂ ഉപയോഗിച്ച് ടെക്സ്ചർ കൊടുത്തിട്ട് ചെയ്തതാണ്.
ഓ,
ഇത് ഷൂ ബോക്സ്, കാലി ഷൂ ബോക്സ് നമ്മൾ ആ ബോക്സ് ആണ് ഇത്.
അതായത് നമ്മൾ വാങ്ങുന്ന ഷൂ ബോക്സ് ആണിത് കേട്ടോ.
നമ്മൾ ആ
അതുകൊണ്ട് ആ ബോക്സിനകത്തും ടെക്സ്ചർ കൊടുത്ത് അതിമനോഹർ ടിഷ്യൂ ബോക്സ് ആയിട്ട് നമുക്ക് തന്നെ ഉപയോഗിക്കാം അല്ലേ കേട്ടോ.
ചെയ്തതാണ്. ഇത് നമുക്ക് ടിഷ്യൂ ബോക്സ് ആയിട്ട് യൂസ് ചെയ് ആ യൂസ് ചെയ്യാം. ജ്യൂസിൻ്റെ ബോട്ടിലാണ് കംപ്ലീറ്റ്.
ആ അത് ഗൾഫ് അൽമറായുടെ ആണെന്ന് തോന്നുന്നല്ലോ.
ആ അൽമറയുടെ ജ്യൂസ് ബോട്ടിലാണ് അത്.
അതെ, അൽമറായുടെ ജ്യൂസ് ബോട്ടിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
അൽമറ ജ്യൂസ് ബോട്ടിലാണ് ചെയ്തതാണ്. ആ സെവനപ്പിൻ്റെ ക്യാനാണിത്. സെവനപ്പിൻ്റെ ക്യാനാണ് കട്ട് ചെയ്ത് ഒരു സൂഫി ആർട്ട് ചെയ്തതാണ്.
സെവനപ്പിന്റെ can കട്ട് ചെയ്ത് നമ്മുടെ സുഫി ആ സൂഫി ആർട്ട് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടല്ലയോ.
കാർഡ്ബോർഡ് റോൾ ഉപയോഗിച്ചിട്ട് ഒരു ലെറ്റർ ബോക്സ് ചെയ്തതാണ്. L E D light ഇത് light
Okay, L E D ലൈറ്റിനകത്ത് എന്താ എങ്ങനെ എന്തൊക്കെ ചെയ്തേക്കുന്ന അതിനകത്ത്?
ഇത് ക്ലേ വർക്ക് ചെയ്തിരിക്കുകയാണ്. ഒരു ഫാമിലി നമ്മൾ ബീച്ചിൽ ഇങ്ങനെ ഇരിക്കുന്നതായിട്ട്.
ഇത് നമ്മുടെ വീട്ടിലിടുന്ന എൽ ഇ ഡി ബൾബാ വട്ടത്തിലിരിക്കുന്നല്ലേ?
ആ അതെ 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 ആ ഇത് ഇത് അതെ.
ഓ, ആ സാധനമാണിത് അതിനകത്ത് ചെയ്തേക്കുന്ന കണ്ടില്ലയോ?
ആ ഉമ്മച്ചാടെ നൈറ്റിയാണ് അത് ചെയ്തത്.
നൈറ്റി ഇത് എന്താ എവിടാ നൈറ്റി ഇതിനകത്ത് വന്നേക്കുന്നതെന്ന് പറഞ്ഞുതരാമോ?
പക്ഷെ ഞാൻ ഈ ബോട്ടിലിനൊക്കെ റെഡ് പെയിൻറ് കൊടുത്തിട്ട് ആ വൈറ്റ് ഫ്ലവർ കട്ട് ചെയ്ത് ഓക്കെ ആ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്.
ആ ഒരു നൈറ്റിയിലെ ഫ്ലവർ കട്ട് ചെയ്ത് ഇതിനകത്ത് ഒട്ടിച്ച് വെച്ചേക്കുവാണ് സംഭവം.
സീബാസ് എന്നൊരു മീനിൻ്റെ ചെതമ്പല ഇത്.
മീനിന്റെ ചെതമ്പലാണല്ലേ?
ചെതമ്പല ആ അത് പെയിൻറ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇത് അതിൻ്റെ ഒറിജിനൽ കളറാണ്. ഇത് news paper basket, news paper ആ ന്യൂസ് പേപ്പർ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നു.
news paper basket ആണിത്.
ഇനി ഗിന്നസ് റെക്കോർഡിൽ അപ്ലൈ ചെയ്യണമെന്നുണ്ട്.
ഉണ്ട്,
ആ, പിന്നെ എനിക്ക് കുറച്ച് ബോട്ടിൽ കളക്ഷൻ ഉണ്ട്, പെർഫ്യൂം ബോട്ടിലിൻ്റെ കളക്ഷൻ ഉണ്ട്. അതും ഇനി ഒരു റെക്കോർഡിന് അപ്ലൈ ചെയ്യണം.
അത് റെക്കോർഡാക്കാൻ പറ്റുന്ന മേഖലയാ.
ആ അത് ഒരു ആയിരം ബോട്ടിലോളം കളക്ട് ചെയ്തിട്ടുണ്ട്.
ആയിരം ബോട്ടിലോളം പെർഫ്യൂമിന്റെ കളക്ഷനും ഉണ്ട്.
ബോട്ടിൽ ഉണ്ട് ചെയ്ത്. പിന്നെ ആ പിന്നെ ഹസ്ബൻഡിന് പെർഫ്യൂം ഷോപ്പാണ്.
അന്നേരം അതിനകത്ത് റെക്കോർഡ് നേടണം.
പിന്നെ അവിടെ നിന്നും നമ്മൾ ടെസ്റ്ററായിട്ട് ഉപയോഗിക്കുന്ന ബോട്ടിലൊക്കെ കളക്ട് ചെയ്യും.
അന്നേരം ഇത്താ ഒന്നിലൊന്നും ഒതുങ്ങി തീരാനുള്ള ഭാവമില്ലല്ലേ?
ആ
എല്ലാ റെക്കോർഡും നമ്മുടെ നാടിനല്ലേ?
ഇൻഷാല്ലാ.
നമ്മുടെ കായംകുളം ഐക്കേഷനിലാണ് ഇത്താന്റെ വീട് വരുന്നത്. ഇത്താ ഒരുപാട് നാള് പ്രവാസിയായിരുന്നു,
അതെ അതെ ഒരു ഇരുപത്തിമൂന്ന് വർഷത്തോളം ബഹ്റൈനിലായിരുന്നു. ഇപ്പോൾ ഒരു വർഷം അയാൾ ഇവിടെ സെറ്റിൽഡ് ആയിട്ട്.
ബഹ്റിനിലായിരുന്നു. ഇവിടെ ഒരു വർഷമായുള്ളൂ സെറ്റിൽഡ് ആയിട്ടെന്നുണ്ടെങ്കിലും ഇവിടെയും ചുമ്മാതിരിക്കാൻ ഇത്ത തയ്യാറേ അല്ല. ഇവിടെ വന്നിട്ട് ഒരുപാട് വർക്കുകൾ ചെയ്യുന്നുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ഒരു സാധാരണ വീട്ടമ്മയ്ക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളതിന് ദേ ഈ ഒരു ഇത്തായി കണ്ടു പഠിക്കാം നമുക്ക് എല്ലാവർക്കും.